രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ അനിശ്ചിതത്വം നീളുന്നതിൽ മുസ്ലിം ലീഗിന് അമർഷം. അനിശ്ചിതത്വം മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ ബാധിക്കുന്നുവെന്ന് muslim league പറഞ്ഞു. muslim league സംസ്ഥാന കമ്മിറ്റിയുടെ അടിയന്തര യോഗം മലപ്പുറത്ത് ചേരുന്നു. മുഹമ്മദ് ഷഹീദ് ചേരുന്നു. ഷഹീദ്, നേരത്തെ തന്നെ ഘടകകക്ഷികൾക്ക്, പ്രത്യേകിച്ചും ലീഗിന് അതൃപ്തിയുണ്ട് ഈ വിഷയത്തിലെന്ന വാർത്തകൾ വന്നിരുന്നു. ഇപ്പോൾ ഏത് രീതിയിലാണ് അവർ പ്രകടിപ്പിക്കുന്നത്? പരസ്യമായി തന്നെ ഇക്കാര്യം പറയാൻ ലീഗ് നേതാക്കൾ തയ്യാറാകുമോ?
രഞ്ജിത്ത്, വലിയ പ്രതിഷേധവും അമർഷവും മുസ്ലിം ലീഗിനുണ്ട്. കാരണം രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കുന്നുവെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നീണ്ടുപോവുകയാണ്. ഇത് വയനാട് വടകര മണ്ഡലങ്ങളിലെ പ്രചരണത്തെ ബാധിക്കുന്നു എന്നൊരു വിമർശനം മുസ്ലിം ലീഗിനുണ്ട്. ഇത് പല ജനപ്രതിനിധികളും പല എം എൽ എമാരും muslim league നേതൃത്വത്തെ അറിയിച്ചു. ഇത് മണ്ഡലങ്ങളിൽ വലിയ പ്രവർത്തകർക്കിടയിൽ പോലും വലിയ ആശയക്കുഴപ്പവും വലിയ അനിശ്ചിതത്വം നേടുന്നതിൽ വലിയ അതൃപ്തരുമാണെന്നുള്ള വിഷയം അവർ അറിയിച്ചിട്ടുണ്ട്. ഇതേ തുടർന്നാണ് ഇപ്പോൾ പാർട്ടി ജന ഈ സംസ്ഥാന കമ്മിറ്റി യോഗം ഒപ്പം തന്നെ മുഴുവൻ എം എൽ എമാരെയും വിളിച്ചു ചേർത്തുകൊണ്ട് ഇങ്ങനെയൊരു യോഗം ഇപ്പോൾ മലപ്പുറത്ത് മലപ്പുറം ജില്ലാ muslim league ഓഫീസിൽ ഇപ്പോൾ നടക്കുന്നത്. P K Kunhalikutty, K P M I ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. പ്രധാനമായും ലീഗിനുള്ളിൽ ഉയരുന്നത് വയനാട് മണ്ഡലത്തിൽ ഇപ്പോൾ പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് പ്രചരണം അനിശ്ചിതത്വത്തിലായ ഒരു സാഹചര്യമുണ്ട്. പൂർണ്ണമായും നിർത്തിവെക്കേണ്ടി വരുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. മണ്ഡലം കൺവെൻഷനുകളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും താഴെത്തട്ടിൽ പ്രവർത്തനം പൂർണ്ണമായും നിർജ്ജീവാവസ്ഥയിലാണ്. മണ്ഡലം കൺവെൻഷനുകൾ ഇപ്പോൾ നടന്നെങ്കിൽ പോലും മലപ്പുറം ജില്ലയിലുള്ള ഏറനാട്, നിലമ്പൂർ മുസ്ലിം ലീഗിന്റെ വലിയ നിർണായക സ്വാധീനമുള്ള ഈ രണ്ട് മണ്ഡലങ്ങളിലും നിയമസഭാ മണ്ഡലം കൺവെൻഷൻ പോലും നടക്കാൻ സാധിച്ചിട്ടില്ല, നിർത്തിവെച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളിലൊക്കെ വലിയ പ്രതിഷേധം muslim league ഉയർത്തുന്നുണ്ട്. ഒപ്പം തന്നെ വടകര, വയനാട് അനിശ്ചിതത്വത്തിലായതോടെ വടകരയിലും കെ മുരളീധരൻ സ്ഥാനാർത്ഥി പര്യടനം പ്രചരണം നടത്തുന്നുണ്ടെങ്കിൽ പോലും എ ഐ സി സി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. കോൺഗ്രസ് വളരെ സജീവമായി പ്രവർത്തന രംഗത്തേക്ക്, തെരഞ്ഞെടുപ്പ് പ്രവർത്തന രംഗത്തേക്ക് വടകരയിൽ എത്തുന്നില്ല എന്നൊരു പരാതി മുസ്ലിം ലീഗിനുണ്ട്. പല മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ മണ്ഡലത്തിൽ പ്രചരണത്തിൽ എത്തുന്നില്ല. ആ തരത്തിലുള്ള ഒരു ആവേശക്കുറവ് വടകരയിലും കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിലും മുസ്ലിം ലീഗിന് അതൃപ്തിയുണ്ട്. muslim league വടകരയിൽ പലപ്പോഴും പോഷക സംഘടനകൾ, Youth League, M S F ഉൾപ്പെടെയുള്ള സംഘടനകൾ സ്വന്തം നിലയിലാണ് പ്രചരണവുമായി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉൾപ്പെടെയുള്ളവ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ഇത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും, രണ്ട് മണ്ഡലങ്ങളിലെയും വിജയസാധ്യതയെ ബാധിക്കുമെന്നുള്ളൊരു വിമർശനം muslim league ഉന്നയിക്കുന്നുണ്ട്. ഇത് പ്രവർത്തകർക്കിടയിലും വലിയ അസ്വസ്ഥതയ്ക്ക് ഇടയാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതേ തുടർന്നാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രതിഷേധം മുസ്ലിം ലീഗിനുള്ളിൽ പുകയുന്നത്. ഇത് പരിഹരിക്കാനും അല്ലെങ്കിൽ ഇത് ചർച്ച ചെയ്യാൻ വേണ്ടി കൂടിയാണ് ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയും ഒപ്പം ജനപ്രതിനിധികളെ എം എൽ എമാരെ വിളിച്ചു ചേർത്തുകൊണ്ട് ഒരു യോഗം മലപ്പുറത്ത് ഇപ്പോൾ നടക്കുന്നത്. രഞ്ജിത്ത്.